പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നെഞ്ചു പൊട്ടിപ്പോകുന്ന വാർത്തയാണ് പടച്ച റബ്ബേ. നമ്മളിത് ഇന്നലെ കേട്ടിരുന്നു, പക്ഷേ ശരിക്കും ഇതിൻ്റെ സത്യാവസ്ഥ അറിയാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാതിരുന്നത്. ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതിനായിരുന്നു സംഭവം. പടച്ച റബ്ബേ, നാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ മകളുടെ ദേഹത്ത് കൂടി കാറ് കയറി ഇറങ്ങിയാണ് ആ മോള് മരണപ്പെട്ടു പോകുന്നത്. റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ, സഹിക്കാനാവില്ല റബ്ബേ. മലപ്പുറം എടപ്പാൾ സ്വദേശിയായിരുന്നു. മഠത്തിൽ ജാബിറിൻ്റെ മകൾ അമ്രുബിൻ ജാബിർ എന്ന നാലു വയസ്സുകാരിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. ഓട്ടോമാറ്റിക് കാറാണത്രേ. ചാർജ് ഫുള്ളായപ്പോൾ കാറ് തനിയെ ബാക്കിലേക്ക് വരികയായിരുന്നു. അപ്പോഴാണ് ഈ മോളുടെ ദേഹത്തു കൂടി കാറ് കയറി ഇറങ്ങുന്നത്. ഇതിൻ്റെ വിശദമായ വാർത്തകളുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
രാത്രി പതിനൊന്ന് മുപ്പതിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എടപ്പാൾ സ്വദേശി മഠത്തിൽ വളപ്പിൽ ജാബറിന്റെ മകൾ നാല് വയസ്സുള്ള അമ്രു ബിൻസാണ് മരിച്ചിരിക്കുന്നത്. ഈ ഇവരുടെ മകൾ അലിയെ ഒപ്പം തന്നെ നാൽപ്പത്തിയാറ് വയസ്സുള്ള അറുപത്തിയൊന്ന് വയസ്സുള്ള സുബൈദ എന്നിവർക്ക് കൂടി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ എടപ്പാൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഗുരുതരമായി പരിക്കേറ്റ അലിയെ കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെ ഈ സംഭവം ഉണ്ടാകുകയായിരുന്നു. ഈ ഹൈസ്കൂളിന് സമീപത്തെ വീട്ടിൽ ആണ് ഈ അപകടം നടക്കുന്നത്. ഈ ഇവരുടെ വീട്ടിലെ ഓട്ടോമാറ്റിക് കാറ് നിർത്തിയിട്ടതായിരുന്നു. അങ്ങനെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കാറ് റിവേഴ്സിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് ശ്രദ്ധിച്ചില്ല എന്ന ശേഷം ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നാലെ കാർ അതിവേഗത്തിൽ പിന്നോട്ട് പോവുകയും ഈ അപകടം സംഭവിക്കുകയുമായിരുന്നു.
ഒരു അശ്രദ്ധ മൂലം നാല് വയസ്സുകാരി മരണപ്പെട്ടിരിക്കുകയാണ്. ഞാനെപ്പോഴും പറയും, മക്കൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ രണ്ട് കണ്ണും മാറ്റിവെക്കണമെന്ന്. ചിലർക്ക് അത് പറയുമ്പോൾ ദേഷ്യം വരും. നമ്മൾ സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. മക്കൾ ചെറിയ മക്കളാണ്, അബദ്ധത്തിലും അപകടത്തിലും വന്നു പെടാം. ഇതിപ്പോൾ അറിയാതെ സംഭവിച്ചതായിരിക്കാം. എന്നാലും ആ ഒരു നാല് വയസ്സുകാരി അതും കാറ് കയറി മരിക്കുക എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സങ്കടമുണ്ട്. നമ്മൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു വേദന അതൊന്ന് വേറെ തന്നെയാണ്. പലയിടങ്ങളിൽ നിന്നും എനിക്കും നിങ്ങൾക്കും അറിയാത്ത ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്തിട്ടുമുണ്ട്. ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. പടച്ച റബ്ബ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. നമുക്ക് ആ പൊന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്യാം. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ചെറിയ മോളാണ് റബ്ബേ, അബദ്ധത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ് റബ്ബേ.
ആ പൊന്നുമോളുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചേക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളുടെ മരണം തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. മാതാപിതാക്കൾക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബേ. എത്രയോ മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. എത്രയെത്ര മാതാപിതാക്കളാണ് റബ്ബേ ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. മക്കൾ നഷ്ടപ്പെട്ട എല്ലാ മാതാപിതാക്കൾക്കും നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ വിഷമം ഞങ്ങൾക്കറിയാം റബ്ബേ. പല ആളുകളും നമ്മോട് സങ്കടം പറഞ്ഞതാണ് റബ്ബേ. ആ കുഞ്ഞുമക്കളുടെ വസ്ത്രങ്ങളൊക്കെ കാണിച്ച് പൊട്ടിക്കരയുന്ന മാതാവും പിതാവും ഞങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞതാണ് റബ്ബേ, സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. ഒരു റൂമിലെ അലമാറ നിറച്ചും ആ കുഞ്ഞുമക്കളുടെ ഡ്രസ്സ് കാണിച്ചു തന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു ഉപ്പ എന്നോട് പറഞ്ഞതാണ്, ആ റൂമിൽ എൻ്റെ മോളുടെ ഗന്ധമുണ്ടെന്ന്. പടച്ച റബ്ബേ, ഈ ജീവിതകാലം മുഴുവൻ അവർക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബേ. അവർക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഈ മോളുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. നാളെ ആ മാതാപിതാക്കൾക്ക് സ്വർഗത്തിൽ ഒരു കൂട്ടാകണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും പറ്റുന്നവരെല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. മരണപ്പെട്ടവരാണ്, ആരും മുഷിപ്പ് തോന്നരുത്. ദുആ വസിയത്തോടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.